kozhikode ഫറോക്കിൽ ഗ്രില്ല് തകർത്ത് വീട്ടിൽ കയറി വീട്ടമ്മയുടെ സ്വർണ്ണമാല കവർന്നു. കരുവൻതുരുത്തി സ്വദേശി സുബൈദയുടെ 2 പവന്റെ മാലയാണ് കവർന്നത്. ഡൈനിങ് ഹാളിൽ കിടന്നുറങ്ങിയായിരുന്ന സുബൈദ, അപ്പോഴാണ് മോഷണം ഉണ്ടായിരിക്കുന്നത്. അഭിജിത്ത് മുഴക്കുന്ന വിവരങ്ങളുമായി. അഭിജിത്ത്, ഇപ്പോൾ സ്വർണ്ണമാല കവർന്നതുമായി ബന്ധപ്പെട്ടിപ്പോൾ പോലീസ് നൽകുന്ന വിവരം എന്താണ്? ഇതെപ്പോഴാണ് നടന്നത്?
സ്മൃതി, ഇന്ന് പുലർച്ചെ ഏതാണ്ട് 3 മണി സമയത്താണ് ഈ മോഷണം നടന്നിട്ടുള്ളത്. ഫറോക്ക് സ്റ്റേഷൻ പരിധിയിലെ കരുവൻതിരുത്തി എന്ന സ്ഥലത്ത്, അവിടെയാണ് സുബൈദയുടെ വീട്. സുബൈദ വീട്ടിൽ ഡൈനിങ് ഹാളിൽ കിടന്നുറങ്ങുകയായിരുന്നു. അതിനിടയിലാണ് ഈ മോഷ്ടാവ് അകത്തേക്ക് എത്തിയത്. അതായത് വീടിന്റെ പുറകുവശത്തെ ഗ്രില്ല് തകർത്ത് വാതിൽ തകർത്താണ് ഈ മോഷ്ടാവ് അകത്ത് കയറുകയും സുബൈദയുടെ കഴുത്തിലുണ്ടായിരുന്ന 2 പവന്റെ സ്വർണമാല കവരുകയും ചെയ്തത്. സുബൈദ ഞെട്ടി ഉണർന്ന് പ്രതിരോധിക്കാൻ ശ്രമിച്ചു. പക്ഷേ മോഷ്ടാവ് അതിനിടയിൽ തന്നെ പുറത്തിറങ്ങി രക്ഷപ്പെടുകയായിരുന്നു. അതിനുശേഷം ഇന്ന് രാവിലെയോടുകൂടി സുബൈദ ഫറോക്ക് സ്റ്റേഷനിലെത്തി പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് FIR register ചെയ്തിട്ടുണ്ട്, അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ CCTV ദൃശ്യങ്ങളൊക്കെ കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്. ഏതാണ്ട് ആരാണ് എന്ന കാര്യത്തിലേക്ക്, അങ്ങനെ ഒരു നിഗമനത്തിലേക്ക് പോലീസ് എത്തി എന്നുള്ളതാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. സ്മൃതി.
ശരി, മോഷണത്തിന്റെ വിശദാംശങ്ങളാണ് ഇപ്പോൾ അഭിജിത്ത് നൽകിയത്.